എന്താണ് ഉദ്ദേശം സാർ?
എന്തൊക്കെയാ ഉദ്ദേശം?
ഇതെന്താ കാണിക്കുന്നത്?
സ്ട്രൈറ്റ് അല്ലേ?
നിങ്ങൾ സ്ട്രെയിറ്റ് ആണ് നിൽക്കുന്നത്. ഇതെന്തത്? ആഹാ,
അതിനൊരു ഓട്ടം ഉണ്ടായിരുന്നല്ലോ.
ഈ ഇതേ ഉള്ളൂ സാർ.
ഈ ഓട്ടം ഇതിൽ കൂടെ കാണുമോ? ആ ഓട്ടം ഉള്ളൂ. പിന്നെ എന്തിനാ ഇത് കൊടുത്തത്?
അതെ,
ഏതോ ഉള്ളിലൊക്കെ നോക്കാൻ വേണ്ടിട്ട്.
ഏരോ മാർക്കാണ് അവിടെയാണെന്ന് കാണിച്ചെന്നാണ്.
ഇങ്ങനെ തന്നെയാണ് പിടിക്കുക.
ആ, വലിച്ചോ, അങ്ങനെ വലിച്ചോ,
എന്തോ ചെയ്യുന്നുണ്ട്.
ആയിട്ടില്ല, വിടല്ല കേട്ടോ.
ബാക്കിലെ ആളുണ്ടേ, ഇവിടെ തട്ടരുത് കേട്ടോ.
ഇതല്ലേ പിടിക്കണ്ടുള്ളൂ.
ആരും ഇങ്ങോട്ട് വരരുതേ.
വലിച്ചോ, ഇനി വലിയും, വലിച്ചോ. ആ, 10
ഏ ഏ ഏ ഇത് നിർത്തിയല്ലേ നല്ലത്. ബാക്കി ഈ അടിച്ചോ.
ശ്ശോ.
അർജുനൻ.
മാറ്റണ്ടത്.
അത് മാറ്റി കൊടുത്തേക്ക്.
ആ മാറ്റിക്കോ. അത് മറ്റേ അവിടെ ഇനി അടുത്ത് വന്ന്
ഇനി അത് അവൻ കാരണം പറയും.
അടുത്തതേ
എങ്ങാനും തോറ്റാലേ എന്തായാലും തോൽക്കും.
അവിടെ വന്ന് ഒട്ടിപ്പിടിക്കാനുള്ളതല്ലേ?
ശ്ശേ, ഇത് ഇങ്ങനെ ഉണ്ടാവും ഒരു
തോൽവിന്നല്ലേ?
ഈ ഫുള്ള് ആകാശവാണി ആയിരിക്കും കേട്ടാ.
9
അത്ര 19. എന്റെ പോയിന്റ് എത്ര?
23 അല്ല 33.
33 കേട്ടോ. 19 ആയിട്ടുള്ളൂ. പിടിക്കല്ലേ, ഇനിയും പോയിന്റ് ഉണ്ട്. നമ്മള് ചേസിങ്ങില് പുലിയാണ് കേട്ടോ, ഇനി കാണണല്ലോ.
ഇന്നെങ്ങാനും ആവൂടി.
എന്താ ഇയാൾ കാണിക്കണേ?
9
എന്തോ ഒരു ബെൻഡ്.
ഇല്ലെങ്കിൽ 10 കിട്ടേണ്ടതാ അല്ലേ?
അപ്പൊ എത്രയായി?
28 അല്ല, 28 28അല്ല, 26.
29 അല്ല, 9 9
28
28 28 28 28.
18. ആ 28.
28
9 3 18 20.
28. ഇപ്പൊ മൂന്നെണ്ണം അടിച്ചാൽ 28 പോയിന്റ് അല്ലേ?
ആ,
ആ ഇനി മൂന്നെണ്ണം കൂടെ ഉണ്ട്. ഫൗള് മാറിക്കണോ? മാറിക്കണം കൊണ്ട് ഇത് മൊത്തത്തിൽ കിട്ടണം. ഈ 0.5 എടുത്തിട്ട് ദൂരെ ശല്യം കാരണം മാറ്റി നിർത്തിയേട്ടാ.
ആ,
10 38. ഇനി ഇല്ലേ സാധനം?
ഉണ്ട്, രണ്ടെണ്ണം കൂടി.
അത് പറിച്ചു കൊടുത്തേക്ക്.
38.
ഇയാൾക്ക് അത് അവിടെ ഉണ്ടായിട്ട് മുന്നം തെറ്റണ്ട.
പക്ഷേ ഇന്ത്യന്റെ ഗോൾഡ് മെഡലാണല്ലോ ഈ കിടക്കുന്നത്.
കുറച്ചുകൂടി.
അതെ,
ഇവൻ എത്ര ഉഷാറായിരുന്നു ഞാൻ അറിയില്ലായിരുന്നു. ഞാൻ കുറച്ചും കൂടെ അധികം പോയിന്റ് അടിച്ചേനെ.
47.
ദാരിദ്ര്യം. ക്രിക്കറ്റിൽ ഞാൻ നിന്നെ തോൽപ്പിച്ചതിനുള്ള പകരം വീട്ടലാണോടാ?
ക്രിക്കറ്റിൽ വിക്കറ്റ് പോയ ആളാ തോൽക്കുക. അത് വിക്കറ്റ് പോകാത്തവരാണല്ലോ.
ഇത് വളവുണ്ടടാ, വളവുണ്ട്. 9 കുട്ടിയാണ്.
ഓ, 9 കൂട്ടി.
അതാ 10ലേക്ക് ചാറിക്കണ്. നോക്കി നോക്കിയേ, 10 സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്.
എന്തൊരു എന്തൊരു മഹാമനസ്കത. 9 കൂട്ടിയാ മതി.
47-ഉം 57.
കണക്കൂട്ടാൻ അറിയില്ലെങ്കിലും മുന്നേ നല്ലോണ്ട്.
56, 56. നിനക്ക് 33, എനിക്ക് 56.